ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സെവൻ ഡേയ്സ് കറക്റ്റ് നിങ്ങൾ സെവൻ ഡേയ്സിൽ യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ സ്കിന്ന് ശരിക്കും അമേസിങ് ആവുന്ന ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഒരു ഫേസ് ക്രീമാണ് നമ്മൾ കാണാൻ ശരിക്കും മാറ്റം വരും. നിങ്ങൾ ശരിക്കും ഈ വീഡിയോയിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യും. അത്രയും നല്ലൊരു കൂട്ടാണ് നമ്മളിന്ന് പറഞ്ഞുതരാൻ പോണത്. നമ്മുടെ ചാനലിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നല്ല കിടിലൻ റിസൾട്ട് തരണതാ. പക്ഷേ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുക, അപ്ലൈ ചെയ്യേണ്ട വിധം. ഓക്കെ, വീഡിയോയ്ക്ക് കടക്കണേ മുമ്പ് നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സമ്മർ സീസണിൽ നമ്മൾ എല്ലാവരും ഇപ്പം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തന്നെ പോയി ചോദിച്ച് മേടിച്ച് ഉപയോഗിക്കുന്നതാണ് സൺസ്ക്രീൻ. കാരണം അത്രയും ചൂടാണ്, ഹെവിയാണ്, നമ്മുടെ ഹോട്ടായിട്ടുള്ള ഒരു സീസണാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൺസ്ക്രീൻ മസ്റ്റാണ്. പക്ഷേ നമ്മൾ വെറുതെ ഒരു നോർമൽ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയറും സൺ പ്രൊട്ടക്ഷനും ഒരുമിച്ച് കിട്ടില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു skincare plus sunscreen ആണ്. നമ്മളെപ്പോഴും കുറച്ചും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്കിന്നിനും എന്തെങ്കിലും ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും, പ്ലസ് നമുക്ക് ആ ഒരു സൺ പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു സൺസ്ക്രീൻ ആണ് നമ്മളിന്ന് കാണുന്നത് കേട്ടോ.
Mamaearth Vitamin C Daily Glow Sunscreen with vitamin C and turmeric. ഇത് ടോക്സിൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, P A four plus protection ആട്ടോ. It is vitamin C and turmeric for daily glow. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നോ വൈറ്റ് കാസ്റ്റ് ആട്ടോ. അതുപോലെ തന്നെ ഇത് സേഫ് മെയ്ഡ് സർട്ടിഫൈഡ് ആണ്. ഇതിൽ വിറ്റമിൻ സി നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. ഒപ്പം തന്നെ ടെർമറിക് ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സൺ ബേണിനെ പെട്ടെന്ന് ഹീൽ ചെയ്യുന്ന നല്ലോണം നാച്ചുറൽ ഗ്ലോ ചെയ്യുകയും ചെയ്യും. ഇത് ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണ്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു കംപ്ലീറ്റ് skincare കിട്ടും. പ്ലസ് നമുക്ക് എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള ഒരു സൺ പ്രൊട്ടക്ഷനും കിട്ടും. ഒപ്പം തന്നെ ഒരു നോൺ സ്റ്റിക്കി ഫോർമുലയാണ്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വൈറ്റ് കാസ്റ്റ്, നോ സ്റ്റിക്കി, ആ ഒരു സ്റ്റിക്കിനെസ് ഒന്നും ഉണ്ടാവില്ല. ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഒരു നാച്ചുറൽ ഗ്ലോയിങ് വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് ആ ഒരു വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. മാമാഎർത്ത് നമ്മൾ പ്രൊഡക്ട്സ് മേടിക്കുന്നവരുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് അവരുടെ പ്രൊഡക്ട്സിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആക്കുന്നുണ്ട്. എസ്പെഷ്യലി ഓണിയൻ ഷാമ്പൂലൊക്കെ. ഇതിന്റെ വെബ്സൈറ്റിൽ നിന്ന് ആപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും. ഒപ്പം തന്നെ Amazon, Nykaa, Flipkart and Purplle available ആണ്. നമ്മുടെ അടുത്തുള്ള നിയർ ബൈ ഷോപ്പുകളിൽ അവൈലബിൾ ആട്ടോ. മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ട് ട്വന്റി പെർസെന്റേജ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഈ ഒരു ക്രീം അല്ലെങ്കിൽ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കഴിക്കാൻ പോലും ഇല്ല. അപ്പോഴാണ് ഇവര് ഒരു സാധനം ഫേസിലിടാൻ പറഞ്ഞിട്ട് കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ട്. ആദ്യം നമുക്ക് ഒരു ഈച്ച നടക്കണുണ്ട് കുറെ നേരമായിട്ടോ. വീട്ടിൽ മറ്റേ ചക്ക ഉണ്ടേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈച്ച കുറച്ച് കൂടുതലാണ്. അപ്പോ നമുക്ക് ആദ്യം വേണ്ടത് ഒരു മൂന്നാല് ടീസ്പൂൺ പാല്. പാൽ അലർജി ഉള്ളവർ ഇത് ചെയ്യരുത്. പിന്നെ ഇത് ഹൈലി മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ഭയങ്കര ഡീപ്പ് ഹൈഡ്രേഷൻ തരുന്ന പാക്കാ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് എന്താ പറയാ, അലർജി പെട്ടെന്ന് പിമ്പിൾസ് ഒക്കെ ഉള്ളവരാ വരുന്നവരാണെങ്കിൽ ഇതൊന്ന് നോക്കുക. ഇൻഗ്രീഡിയന്റ് കണ്ടപ്പോൾ മനസ്സിലായേണ്ട വാൾനട്ട്. വാൾനട്ട് നമ്മുടെ ഫേസിലെ ഭയങ്കര മോയ്സ്ചറൈസിങ്, അതുപോലെ തന്നെ സ്മൂത്ത്നെസ്, ടെക്സ്ചേർഡ് സ്കിന്നൊക്കെ ഭയങ്കര പ്ലംഡ് ആൻഡ് സ്മൂത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന, എസ്പെഷ്യലി ഡ്രൈ ആൻഡ് അതുപോലെ തന്നെ ഭയങ്കര ഒരു മെസ്സി ആയിട്ടുള്ള ഫേസിൽ, അതായത് ഇങ്ങനെ ആകെ ചുമളിയായിട്ടിരിക്കുന്ന ഫേസ്, അതിനൊക്കെ നല്ല smooth and bright and glowing ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊരു ആവശ്യത്തിന് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു പാലിൽ തലേദിവസം ഇട്ട് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ പാലും ഈ വാൽനട്ടും കൂടി ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. നന്നായിട്ട് ഇത് പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. ഇതാണ് നമ്മുടെ പാക്ക്. ഇതിലിപ്പോ പാലില്ലാത്തവർക്ക് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് അരച്ചെടുക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് പിന്നെ അലോവേര ജെല്ലിൽ ഇത് സോക്ക് ചെയ്ത് വെക്കാം തലേന്ന് നിന്നിട്ട്. പക്ഷെ ഇത് സോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചളുപിളി ആവില്ല, അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സോക്കഡ് ആവില്ല, കുറച്ചൊരു ഹാർഡായിട്ട് തന്നെ ഇരിക്കുക. എന്നിട്ട് നമ്മളിത് അലോവേരയിലാണെങ്കിൽ അലോവേരയും ഈ മിക്സും കൂടി അരച്ചെടുക്കാം. പാലാണെങ്കിൽ പാലും ഈ മിക്സും കൂടി പിറ്റേ ദിവസം അരച്ചെടുക്കുക. നോർമൽ വെള്ളത്തിലാണെങ്കിൽ വെള്ളം എടുത്തിട്ട് അല്ലെങ്കിൽ റോസ് വാട്ടറിലിട്ട് അരച്ചെടുക്കുക. ഇത് നമ്മുടെ ഫേസിലെ എല്ലാവിധ ഡാമേജസും മാറ്റും, അത്രയും നല്ലതാ. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്നും നമ്മുടെ സ്കിൻ കെയറിന് മുന്നേ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാം. അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണ നല്ലൊരു എക്സ്ഫോളിയേഷൻ കൂടിയാണ്. നമുക്ക് എന്തെങ്കിലും പിഗ്മെന്റേഷൻ, ഡാർക്ക് മാർക്കുകൾ ഒക്കെ നന്നായിട്ട് മാറ്റും. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസിങ് ലോക്കാക്കുന്നതാണ്. അതായത് ഭയങ്കര ഡീപ്പായിട്ട് നമുക്ക് മോയ്സ്ചറൈസിങ് തരും. പിന്നെ ഇതൊരു ജെന്റ്ലി സ്ക്രബ് നമ്മുടെ സ്കിന്നിന് കൊടുക്കും. ഒപ്പം തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ട് എസ്പെഷ്യലി ഈ സൺ എന്താ പറയാ ഈ ഒരു വേനൽക്കാലത്ത് ഇത് ഭയങ്കര നല്ലതാണ്. വളരെ ജെന്റ്ലി സ്മൂത്ത് ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയേഷൻ കൊടുത്ത് നമ്മുടെ സ്കിന്നിൽ ടാനൊക്കെ മാറ്റും. എസ്പെഷ്യലി ഈ ഒരു സീസൺ അങ്ങനത്തെ ആണല്ലോ. അപ്പൊ ഇതുപോലെ നമ്മൾ ബോട്ടിലാക്കിയിട്ട് വൺ ആൻഡ് ഹാഫ് വീക്കിനൊക്കെ ഉള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് യൂസ് ചെയ്യണമെന്ന് നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഡെയിലി യൂസ് ചെയ്യാം. അതായത് ഇത് ഭയങ്കര ഒരു സോഫ്റ്റ് ക്രീം പോലെ ഇരിക്കണത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ എപ്പോഴും പറയുന്നു പാലുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ഡീപ്പ് ഹൈഡ്രേഷൻ തരണതാ. അപ്പം അതുകൊണ്ട് തന്നെ ഓയിലി എപ്പോഴും പിമ്പിൾസ് വരുന്നവർ നിങ്ങളൊന്ന് പതുക്കനെ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതാ ഈ ഒരു പോർഷനിലൊക്കെ കുറച്ച് നാളിട്ടിട്ട്, അതായത് ഒരു രണ്ട് ദിവസമൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പാല് പണ്ടേ അലർജി ഉള്ളവർ അലോവേരയിൽ ഞാൻ പറഞ്ഞ മാതിരി ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ എനിക്ക് ശരിക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര എഫക്റ്റീവാണ്. നമ്മുടെ ചാനലിൽ ഈ ഒരു വാൾനട്ട് വെച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഈ വാൾനട്ട് വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. വാൾനട്ടിൻ്റെ സ്ക്രബൊക്കെ ഭയങ്കര എന്താ പറയുക എന്താ പറയുക വൈറലാണ്. വാൾനട്ട് വെച്ചിട്ടുള്ള സ്ക്രബ് മിക്ക സ്ക്രബിലും ഉണ്ടാവും ഈ വാൾനട്ട്. പിന്നെ ഈ വാൾനട്ടിൻ്റെ ഷെല്ലുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ഹെയർ ഡൈ ഒക്കെ ചെയ്യാൻ പറ്റും വാൾനട്ട് ഷെൽ പൗഡർ വെച്ചിട്ട്. അത് ഞാനിങ്ങനെ അതിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റിലാണ്. അപ്പോൾ എന്തായാലും ഞാനത് അപ്ഡേറ്റ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സംഭവം. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യേണ്ട സമയം ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി നമുക്ക് രാവിലെ നമ്മുടെ സ്കിൻ കെയറിന് മുന്നേ ചെയ്യാം, നമ്മൾ കുളിക്കണേക്കാൾ മുന്നേ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ രാത്രി നൈറ്റ് skincare ചെയ്യണേ മുന്നേ നമ്മുടെ ഒരു സമയം ഉണ്ടല്ലോ അതനുസരിച്ച് ചെയ്യാം.
ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ശരിക്കും ഭയങ്കര സ്മൂത്ത്നെസ് ആണ്. സ്കിൻ അത്രയും സ്മൂത്ത് ആവും. ടെക്സ്ചേർഡ് സ്കിന്നിനൊക്കെ സൂപ്പർബ് ആണ്. ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കാം. പിന്നെ നമ്മൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഞാൻ പറയുന്നത് എടുത്തു പറയുന്നത്, ഇത് ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ആണ്. അതായത് നമ്മുടെ സ്കിൻ ഇങ്ങനെ ഭയങ്കര നാച്ചുറൽ ഗ്ലോ ചെയ്യും, നല്ല മോയ്സ്ചറൈസിങ് ഡീപ്പ് മോയ്സ്ചറൈസർ. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രീം മോയ്സ്ചറൈസർ കിട്ടുന്ന ഒരു എഫക്റ്റ് ആണ് നമുക്ക് കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മോയ്സ്ചറൈസർ മേടിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഭയങ്കര പിമ്പിൾസ് ആൻഡ് ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ ക്രീം മോയ്സ്ചറൈസർ ഇടുമ്പോൾ നമുക്ക് പിമ്പിൾസ് കൂടാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് എപ്പോഴും ജെൽ ടൈപ്പ് അങ്ങനെയൊക്കെയാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാലിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ചെയ്ത് നോക്കാന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു ഗുണം നല്ലതായതുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് നമ്മൾ അലോവേര ജെല്ലിലോ വെള്ളത്തിലോ ചെയ്ത് നോക്കാം. അപ്പൊ കുറച്ചും കൂടി ആ ഒരു അതിന്റെ ടെക്സ്ചറിന് ആ ഒരു വ്യത്യാസം വരും. ഇതേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉണങ്ങുമ്പോൾ ഇത് നന്നായിട്ട് ഉള്ളിലേക്ക് അബ്സോർബ് ആയി പോകും. നിങ്ങൾക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ വീക്കിലി ട്വൈസ് യൂസ് ചെയ്യാം നമ്മൾ നമ്മുടെ ലൈഫ് ലോങ്. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു സെവൻ അല്ലെങ്കിൽ ഒരു ടു വീക്സ് നമുക്ക് അടുപ്പിച്ച് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീക്കിലി ട്വൈസ് ഒക്കെ ആക്കാം. അപ്പൊ എന്തായാലും ഞാനിത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു ട്വന്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു വൈറ്റ് ക്രീമൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോയിട്ടുണ്ടാവും. ഭയങ്കര ഒരു മോയ്സ്ചറായിട്ടായി ഇരിക്കുക. പതുക്കെ നമ്മൾ വെള്ളം അങ്ങനെ സ്പ്രെഡ് ചെയ്ത് പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ ആ ഒരു ശരിക്കും ആ ഒരു ടെക്സ്ചർ നമ്മുടെ സ്കിന്നിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് വരുന്ന പോലെ നമുക്ക് തോന്നും. ആ ഒരു സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ കണ്ടില്ലേ ഭയങ്കര ഗ്ലോയും ഒക്കെ ഉണ്ടാവും. നന്നായിട്ട് പതുക്കനെ മസാജ് ചെയ്യാട്ടോ. സോഫ്റ്റ് മസാജ് ആണ് ഇത്, ഭയങ്കര സ്ക്ര ഹാർഡ് സ്ക്രബിംഗ് ഒന്നും അല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട്. ഞാൻ കുറച്ച് ഫോർവേഡിൽ സ്പീഡിൽ ഇട്ടതുകൊണ്ട് ഇങ്ങനെ കാണുന്നത് മാത്രം. അപ്പൊ ദേ സെറ്റായി. ഇനി നല്ല മോയ്സ്ചറൈസിങ് ലോക്കാണ് ശരിക്കും നമുക്ക് എന്താ പറയാ, എസ്പെഷ്യലി ഡ്രൈ ഭയങ്കര മെച്ചുവേർഡ് സ്കിന്നിനൊക്കെ സൂപ്പർബ് ആട്ടോ. എസ്പെഷ്യലി നമുക്കിങ്ങനെ എന്താ പറയാ ഈ ആന്റി ഏജിങ് പാക്ക് കൂടിയാണിത്. പക്ഷെ പിമ്പിൾസ് വരുന്നവരെ ശ്രദ്ധിക്കണം, വീണ്ടും എടുത്ത് പറയുന്നു. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നോക്കാം. നല്ല സ്മൂത്ത് ആവും, നല്ല പ്ലംഡ് ആവും, നല്ല ഗ്ലോയിങ് ആവും, മോയ്സ്ചറൈസ് ആവും കേട്ടോ.
നമ്മുടെ സ്കിന്ന് ഇതേ നമ്മൾ വാഷ് ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ഇങ്ങനെ ഒരു ഒരു മയയില്ലാത്ത സ്കിന്നൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര സ്മൂത്ത് ആവും കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സെവൻ ഡേയ്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നുണ്ടല്ലോ ഭയങ്കര ടെക്സ്ചേർഡ് ആയിട്ടുള്ള സ്കിന്നാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒരു ഹാർഡായിട്ട് ഒരു മയ ഇല്ലാണ്ടിരിക്കില്ല, സ്മൂത്ത്നെസ് ഒന്നും ഇല്ലാണ്ടൊക്കെ നല്ലോണം സ്മൂത്താവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു സ്മൂത്ത്നെസ് കൂടുതലായിട്ട് എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതാണ് നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ യൂസിലൊക്കെ തോന്നുക. അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ആ ഒരു സ്കിന്നൊക്കെ ഭയങ്കര ഗ്ലോ ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് തോന്നണത്. ആ ഒരു കണ്ടില്ലേ, ഒരു നല്ലൊരു സ്മൂത്തനിങ് ആണ് ഫേസിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഇത് ഫേസിൽ വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് നിങ്ങളുടെ skincare നോർമൽ ചെയ്യാം കേട്ടോ. ശരിക്കും നല്ല റിസൾട്ടാണ്. ഡാമേജ്ഡ് സ്കിൻ, ടാൻഡ് സ്കിൻ ഒക്കെ നല്ല രീതിക്ക് തന്നെ ഇത് മാറ്റം വരുത്തും. പിന്നെ നമ്മൾ ജസ്റ്റ് സെവൻ ഡേയ്സിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള വ്യത്യാസം കാണുമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് അതിന് കറക്റ്റ് ആയിട്ടുള്ള ശരിക്കും നല്ലൊരു ഗ്ലോ, അതുപോലെ തന്നെ എന്താ പറയുക ആ കൊറിയൻ ഗ്ലോ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ സ്കിൻ ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഭയങ്കര സ്മൂത്ത് ആവാൻ ഹെൽപ്പ് ചെയ്യും, ഡീപ്പ് ഹൈഡ്രേഷൻ തരും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് പറയുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവർ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.